നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അഞ്ച് രാശികളിലായി ജനിച്ച പതിനാല് നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ഇനി ഇവർക്ക് കഷ്ടതകളില്ല എന്നു തന്നെ പറയാം. അത്രയ്ക്ക് അനുഭവിച്ചു കഴിഞ്ഞു ഇതുവരെയും. അതിനൊക്കെ അവസാനമായിരിക്കുകയാണ്. ഇവരുടെ കഷ്ടകാലമൊക്കെ മാറി വലിയ നേട്ടം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ഇവരെ സംബന്ധിച്ച് ശത്രുദോഷം ധാരാളമായിരുന്നു. അതൊക്കെ മാറാൻ പോവുകയാണ്. തൊഴിൽപരമായും കുടുംബപരമായും ഒക്കെ പല രീതിയിലുള്ള ശത്രുദോഷങ്ങളാൽ വലഞ്ഞിരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ആ ശത്രുദോഷങ്ങളൊക്കെ മാറി ശത്രുവിന്മേൽ വിജയം കണ്ടെത്താൻ വരെ സാധിക്കുന്ന രീതിയിലുള്ള വലിയ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. ഇനി ഇവർക്ക് ഉയർച്ചയുടെ കാലമാണ്. ജ്യോതിഷ പ്രവചനമനുസരിച്ച് അഞ്ച് രാശികളിലായി ജനിച്ചവർക്ക് വലിയ ഭാഗ്യമാണ് അവരെ കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കാം, ഇതൊക്കെ ഒരുപാട് കേട്ടതാണ്, നേരത്തെയും ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ എന്ന്. പക്ഷേ അതുപോലെ ഒന്നുമല്ല. കാരണം ഇപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ പല രീതിയിലുള്ള അനുകൂല സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഭാഗ്യം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള രാശി മാറ്റങ്ങളും ഗ്രഹമാറ്റങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. ആ മാറ്റങ്ങൾ ഈ അഞ്ച് രാശികളെ വലിയ രീതിയിൽ സ്വാധീനിക്കും. അതുമൂലം ഈ രാശികളിൽ ജനിച്ച പതിനാല് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ മാറും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്ക് ഭാഗ്യ നിമിഷങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ ശമനമുണ്ടാകാൻ പ്രാർത്ഥനാവേളയിൽ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ കൃപയാൽ എല്ലാവർക്കും നല്ലത് നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ അഞ്ച് ഭാഗ്യരാശികൾ ഏതൊക്കെയാണെന്നും ആ രാശികളിൽ ജനിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകേരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കാർക്ക് വരുന്ന വർഷം പല വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. പലപ്പോഴും ശുക്രൻ്റെ നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തിനാണ് ഈ വർഷം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സന്തോഷകരമായ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഇവരെ ജീവിതത്തിൽ കാത്തിരിക്കുന്നു. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. വ്യാഴത്തിൻ്റെ സംക്രമണമാണ് ഇവരിൽ ഭാഗ്യം കൊണ്ടുവരുന്നത്. തൊഴിൽപരമായ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം കണ്ടെത്താനും സാധിക്കുന്ന ഒരു സുവർണ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ പാദം. ചിങ്ങൻ രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ ഈ വർഷം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കും വിധേയമാവുന്ന തരത്തിലുള്ള നിങ്ങളുടെ ജീവിത മാറ്റം നിങ്ങളെ വരെ അത്ഭുതപ്പെടുത്തും.
അതിൻ്റെ പ്രത്യേകത ഇവയെല്ലാം തന്നെ പോസിറ്റീവ് മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത് എന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം തന്നെയാണ് ഇവരുടെ ജീവിതത്തെയും സ്വാധീനിക്കുന്നത്. കൂടാതെ ശനിയുടെ മാറ്റങ്ങളും ജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യവും നൽകുന്നു. ലോട്ടറി ഭാഗ്യം വരെ നിങ്ങൾക്ക് പറയപ്പെടുന്നുണ്ട്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖമാദ്യ മൂന്ന് പാദം. തുലാം രാശിക്കാർക്ക് ശുക്രൻ്റെ അനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം വരെ ഉണ്ടാകും. മാത്രമല്ല തൊഴിൽ മേഖലയിലും സാമ്പത്തികമായും ദാമ്പത്യപരമായും എന്നിവയിലെല്ലാം തന്നെ നേട്ടങ്ങളുടെ പെരുമഴയായിരിക്കും. കൂടാതെ ശുക്രൻ്റെ പിന്തുണയുള്ളതിനാൽ സ്ഥിരമായി തൊഴിൽ പുരോഗതിയും ഇവർക്കുണ്ടാകും. ശമ്പള വർധനവുണ്ടാകും. തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റമുണ്ടാകും. അതോടൊപ്പം വ്യാഴത്തിൻ്റെ സ്വാധീനം ഇവരെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എല്ലാ അർത്ഥത്തിലും ഗുണപ്രദമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്ന സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ധനുരാശിക്കാർക്ക് അവരുടെ ഭാഗ്യത്തിൻ്റെയും വളർച്ചയുടെയും സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. കാരണം അഗ്നിചിഹ്നമായതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം തിളങ്ങുന്ന സമയം കൂടിയാണ്. സാഹസികമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനും സാധിക്കും. വിദ്യാഭ്യാസം, വ്യക്തിത്വ വികസനം എന്നിവയുമായി ബന്ധപ്പെട്ട പലപ്പോഴും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നു. കൂടാതെ വിദ്യാഭ്യാസം, യാത്ര, ദാമ്പത്യം, ധനം എന്നീ മേഖലയിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. എന്ന് വയ്ക്കുമ്പോൾ വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് ഈ ഓരോ കാര്യങ്ങളിലും വന്നു ചേരുന്നതാണ്. അതുമൂലം ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറാനും വഴിയൊരുക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും ധനുരാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മറന്ന് വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. അടുത്തത് മീനൻ രാശി. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനൻ രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചൊരു ഭാഗ്യവർഷം തന്നെ എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കും തുടക്കമാവുന്നൊരു വർഷം തന്നെയാണ്. അത്രയധികം നേട്ടങ്ങൾ ഈ സമയം ജീവിതത്തിൽ ഉണ്ടാവുന്നു. ക്രിയേറ്റീവായി കാര്യങ്ങൾ ചെയ്യുന്നതിനും അതിൽ വിജയം കണ്ടെത്തുന്നതിനും സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. ഐശ്വര്യത്തിൻ്റെ തുടക്കമാണ് എന്നതിൽ സംശയമേ വേണ്ട. വ്യാഴത്തിൻ്റെയും ശനിയുടെയും മാറ്റം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള വലിയൊരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന നഷ്ടങ്ങളൊക്കെ മാറി പുതിയ തലത്തിലേക്ക് ബിസിനസ് വളർത്തിക്കൊണ്ട് പോകുന്നതിനും അതിൽ നിന്നും വലിയ നേട്ടങ്ങൾ, അതായത് സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്.